ഒരിടവേളയ്ക്ക് ശേഷം അടിയന്തരാവസ്ഥയെ ചൊല്ലി ബിജെപി കോൺഗ്രസ് വാക്പോര് ശക്തി പ്രാപിക്കുകയാണ്. ഇരുവശത്തു നിന്നുമുള്ള വാശിയും വൈരാഗ്യവും നിറഞ്ഞ വെല്ലുവിളികളും തർക്കങ്ങളും കൊടുമ്പിരി കൊള്ളുകയാണ്. ഭരണഘടനാ ഹത്യ ദിനാചരണ പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ ബിജെപി ശ്രമിക്കുമ്പോൾ മോദി സർക്കാരിന്റെ 10 വർഷത്തെ വീഴ്ചകൾ ആയുധമാക്കി തിരിച്ചടിക്കുകയാണ് കോൺഗ്രസ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം തുടങ്ങുവാൻ 10 ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബിജെപി വീണ്ടും അടിയന്തരാവസ്ഥ ചർച്ചയാക്കുന്നത്. മണിപ്പൂർ, നീറ്റ് വിഷയങ്ങൾ ഉയർത്തിയുള്ള കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്ക് തടയിടുവാനും ഭരണഘടനാ സംരക്ഷണമെന്ന മുദ്രാവാക്യത്തെ പ്രതിരോധിക്കാനുമാണ് ബിജെപിയുടെ നീക്കം. ഭരണഘടനാ ഹത്യ ദിനാചരണം പ്രഖ്യാപിച്ചതോടെ ചർച്ചകൾ ആ വഴിക്ക് നീങ്ങുമെന്നായിരുന്നു ബിജെപി കണക്ക് കൂട്ടിയത്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തെ മോദി ഭരണത്തിലെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ ആരോപണങ്ങൾ ആവർത്തിച്ചുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തിരിച്ചടിച്ചത്. നോട്ട് നിരോധനം മുതൽ കോവിഡ് കാലത്തെ ലോക്ക്ഡൌണും മണിപ്പൂർ കലാപവും വരെ മോദി സർക്കാരിന്റെ കാലത്തെ ഭരണഘടനാ ലംഘനങ്ങളാണെന്ന് ഖാർഗെ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തിനെതിരെ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന നടപടികൾ, ഇലക്ട്രൽ ബോണ്ട്, പാർലമെന്റിൽ 146 എംപിമാരെ സസ്പെൻഡ് ചെയ്തത് എന്നിവയും ഭരണഘടനാ ലംഘനങ്ങളാണെന്ന് മോദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ ഖാർഗെ പറയുന്നു. ഭരണഘടനയെ ബഹുമാനിക്കുന്ന ആർക്കും ഭരണഘടനാ ഹത്യ ദിവസം എന്ന് പേരിടാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും കുറ്റപ്പെടുത്തി. വരും ദിവസങ്ങളിൽ വീണ്ടും അടിയന്തരാവസ്ഥയും ഭരണഘടനയും ചർച്ചകളിൽ നിറയും എന്നുറപ്പാണ്. അങ്ങനെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ കഥകൾ കോൺഗ്രസിനെതിരെ ആയുധമാക്കുന്ന ബിജെപി മനഃപൂർവ്വം മറന്നു കളയുന്ന 10 വർഷത്തെ പോരായ്മകളെ ഒന്ന് ഓർമ്മിപ്പിച്ചെടുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം.